ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും അപമാനങ്ങളും അനുഭവിച്ചവരാണോ? നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ തനിച്ചാണ്, നിങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല, എന്നെ തൂക്കിവിടാൻ ആരുമില്ല എന്ന തോന്നൽ നിങ്ങൾ ആദ്യം ഉപേക്ഷിക്കുക. നിങ്ങൾ ജീവിതത്തിൽ അപമാനപ്പെട്ട കാര്യങ്ങളെ നിങ്ങളുടെ മനസ്സിൽ ഉറച്ചു വയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് വിചാരിച്ച് അതിനുവേണ്ടി നിരന്തരം ശ്രമിക്കുക. നിങ്ങൾ ലക്ഷ്യം നേടുന്നതുവരെ നിങ്ങളുടെ നിഴലിനെ പോലും നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങൾ ലക്ഷ്യം നേടുന്നതുവരെ നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് ഒരിക്കലും മറ്റുള്ളവരോട് ഒരിക്കലും പറയരുത്. വെളിച്ചത്ത് ഇരിക്കുന്നവനാണ് ഇരുട്ടിനെ കണ്ടാൽ ഭയപ്പെടുന്നത്. ഇരുട്ടിൽ തന്നെ ജീവിക്കുന്നവർക്ക് എന്തിനാണ് ഇരുട്ടിനെ പേടി? നിങ്ങളുടെ ലക്ഷ്യം നേടും വരെ നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. നിങ്ങളുടെ കാലവും നേരവും സമയവും നന്നായി വരുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യം നേടുക തന്നെ നിങ്ങൾ ചെയ്യും. നിങ്ങളുടെ ലക്ഷ്യത്തിന് തീവ്രത കൂടുന്നതിനനുസരിച്ച് നിങ്ങളുടെ ലക്ഷ്യം എത്രയും പെട്ടെന്ന് നടക്കും. ഒരു കാര്യം ഓർമ്മിക്കുക, ഗർജിക്കുന്ന സിംഹം വേട്ടയാടുന്നത് കാട്ടിൽ തനിച്ച് തന്നെയാണ്. മാത്രവുമല്ല, അത് കാട്ടിൽ വിശ്രമിക്കുന്നതും ഒറ്റയ്ക്ക് തന്നെയാണെന്ന് ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എത്ര തന്നെ വലുതായാലും നിങ്ങൾ നേടിയെടുക്കണം എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ തീർച്ചയായും നിങ്ങൾ നേടിയെടുക്കും. അതിനുള്ള മാർഗമാണ് പ്രധാനം. നല്ലത് വരട്ടെ.